ഹലോ, അപ്പം നമ്മളിന്നൊരു ക്രാഫ്റ്റ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ഒരു വേസ്റ്റ് മെറ്റീരിയൽ ക്രാഫ്റ്റാണ്. ഈ ഒരു ചിരട്ടയിലാണ് നമ്മളിന്ന് വർക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ചിരട്ട ഞാൻ ഏകദേശം ഒരു മൂന്നോ നാല് മണിക്കൂറോളം വെള്ളത്തിൽ കുതിരാൻ വേണ്ടി വെച്ചതായിരുന്നു. ഇത് നന്നായിട്ട് മേലത്തെ ഈ ഒരു ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചെത്തി മിനുക്കി എടുക്കണം. അപ്പോൾ അതിനുള്ള എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഞാനിത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി ഇത് നമുക്കൊന്ന് നീറ്റാക്കി എടുക്കണം. അങ്ങനെ നമുക്ക് വർക്ക് തുടങ്ങാം. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസൊക്കെ നിങ്ങൾ അതിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ഈസി ആയിട്ട് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ ഇതുമേലുള്ള പണി എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു ചിരട്ട നല്ല ക്ലീൻ ആക്കി എടുക്കണം. അതായത് അതിൻ്റെ പുറം ഭാഗം നല്ല ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതേപോലെ ഒരു കത്തി എടുത്തിട്ടുണ്ട്. കത്തി എടുത്തിട്ട് നമ്മൾ ഈ ഒരു മേലത്തെ ആ ഒരു ഗ്രിപ്പ് പോലെ വരുന്ന ആ ഒരു ഭാഗങ്ങളുണ്ട്, അതൊക്കെ നന്നായിട്ട് ഇതേപോലെ ഒന്ന് ചുരണ്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചുരണ്ടി കൊടുത്താൽ നമുക്ക് ആ ഒരു ഭാഗമൊക്കെ നന്നായിട്ട് ഇളകി പോരും. കാരണം ഇത് നമ്മൾ കുറച്ച് കുറച്ചധികം സമയം വെള്ളത്തിൽ കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് ഈസി ആയിരുന്നു ഇതിങ്ങനെ ഈ ഒരു ഭാഗം പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ ഒരു ഐഡിയക്ക് പകരം നിങ്ങൾക്ക് സാൻഡ് പേപ്പർ ഉണ്ടല്ലോ, ആ ഒരു സാൻഡ് പേപ്പർ വെച്ചിട്ട് നന്നായിട്ട് നുരച്ച് കൊടുത്താൽ മേലത്തെ ആ ഒരു ഗ്രിപ്പ് വരുന്ന പോർഷൻ വേഗം ഇളകി പോരും. ഇതുപോലെ വെള്ളത്തിൽ ഇട്ട് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഈ ഒരു ചിരട്ട, ഈ ഒരു ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചിരട്ട ഉപയോഗിക്കുമ്പോൾ അല്ലെങ്കിൽ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ള കാര്യം, നമുക്ക് കണ്ണൻ ചിരട്ടയാണ് വേണ്ടത്. ഇതുപോലെ മൂന്ന് കണ്ണ് വരുന്ന ആ ഒരു ഭാഗം ഉണ്ടാവുമല്ലോ ചിരട്ടൻ്റെ, ആ ഒരു ഭാഗമാണ് നമുക്ക് ആവശ്യം. അപ്പം ആ ഒരു ഭാഗം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഇതാ നമ്മൾ നന്നായിട്ട് ചെത്തി മിനുക്കി എടുത്തപ്പോൾ ഇതാ ചുരണ്ടി കഴിഞ്ഞപ്പോൾ നമ്മുടെ ചിരട്ട ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ച് സമയം ഒന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ടൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, കാരണം വെള്ളത്തിൽ വെച്ചിട്ട് കുതിര കുതിർത്തതാണല്ലോ. അപ്പോൾ ഇത് എല്ലാം കഴിഞ്ഞപ്പോൾ നമ്മുടെ ചിരട്ട കുട്ടപ്പനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യാനുള്ള എന്താണെന്ന് വെച്ചാൽ, ഒരു ഹോൾ ഓൾറെഡി പൊളിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അതങ്ങനെയാണ് നമ്മുടെ ഇങ്ങനത്തെ കണ്ണൻ ചിരട്ടകൾ ഒരു ഹോൾ നമുക്ക് ഈസിയായിട്ട് തന്നെ പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇനി നമുക്ക് രണ്ട് ഹോൾ കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കത്രിക വെച്ചിട്ട് ജസ്റ്റ് അതിലേക്ക് ഇങ്ങനെ കുത്തി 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 അത് ഹോളാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇതിനായിട്ട് നമ്മുടെ ക്രാഫ്റ്റ് മെഷീൻ, അതായത് ഡ്രില്ലിംഗ് മെഷീനൊക്കെ ഉണ്ടെങ്കിൽ, ചെറിയ ഡ്രില്ലിംഗ് മെഷീനൊക്കെ ഈസി ആയിരുന്നെങ്കിൽ ആ ഒരു ഹോള് കുത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ കുറച്ച് സമയം കഷ്ടപ്പെട്ടിട്ടാണ് ഞാൻ ഈ ഒരു ഹോൾസൊക്കെ റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്ക് പെയിൻറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പം ഞാനിത് ഈ ഒരു സ്കിന്നിൻ്റെ പോലത്തെ ഒരു കളറായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ കളർ എന്താണെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ, ഈ ഒരു സ്കിന്നിൻ്റെ പോലത്തെ ആ ഒരു കളറ്. അപ്പോൾ ഈ ഒരു കളറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ജസ്റ്റ് നമ്മൾ ഒരു ഭാഗത്ത്, അതായത് വീഡിയോയിൽ കാണുന്നത് പോലെ ഒരു ഭാഗത്ത് ഇതുപോലെ റാന്ന് എഴുതിയ പോലെ ഒരു ഭാഗം നമ്മൾ ഇട്ട് കൊടുത്തിട്ട് ബാക്കി മുഴുവനായിട്ടുള്ള ഭാഗം നമ്മൾ ഈ ഒരു സ്കിന്നിൻ്റെ കളർ വെച്ചിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ആ ഒരു താഴത്തെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്താണ് റാ പോലെ എഴുതിയിട്ട് വിടേണ്ടത്, ഒരു സൈഡിൽ മാത്രം. അപ്പം ഞാൻ പറയുന്ന ടൈമിൽ മനസ്സിലാവുന്നില്ലെങ്കിൽ വീഡിയോ കാണുന്ന ടൈമിൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് ഷേപ്പിൽ എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യം. അപ്പോൾ ഇത് ഇത്രയും ഭാഗം നമ്മൾ അവിടെ ബാക്കി വെച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ വേറൊരു കളറാണ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ഞാൻ ചിരട്ടയിൽ പെയിൻറ്റ് ചെയ്യുന്ന സമയത്ത് സാധാരണ ഞാൻ വെള്ളത്തിൽ പെയിൻറ്റൊന്നും സോറി പെയിൻറ്റിൽ വെള്ളമൊന്നും ആഡ് ചെയ്യാറില്ല. ഞാനിത് പെയിൻറ്റ് തന്നെയാണ് എടുത്തിട്ടുള്ളത്. കാരണം പെയിൻറ്റ് പെയിൻറ്റിൽ നമ്മൾ വെള്ളം ആഡ് ചെയ്തിട്ട് ചിരട്ടയിൽ പെയിൻറ്റ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ പെയിൻറ്റ് ഒലിച്ചിറങ്ങാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഡ്രൈ ആവാൻ വേണ്ടിയിട്ടൊക്കെ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ വെള്ളം ആഡ് ചെയ്തിട്ട് ഫുള്ള് പെയിൻറ്റ് തന്നെയാണ്.
അങ്ങനെ നമ്മുടെ ആ ഒരു ഭാഗം നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒത്തിരി സമയം ഇത് ഡ്രൈ ആവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഒത്തിരി അല്ല, കുറച്ച് സമയം നമ്മൾ ഡ്രൈ ആവാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഞാൻ ഈ ഒരു റാ പോലെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ അതുകൂടെ നമുക്ക് പെയിൻറ്റ് വെച്ചിട്ട് ഫില്ല് ചെയ്യണം. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു കാപ്പി കളർ, ആ ഒരു കളറാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ മണ്ണിൻ്റെ ഒക്കെ കളറ്, ആ ഒരു കളർ എടുത്തിട്ടാണ് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാ ഇതേപോലെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം നല്ല രീതിയിൽ ഡ്രൈ ആവാത്തത് കൊണ്ട് തന്നെ ചെറിയ ചെറിയ ആ സ്കിന്നിൻ്റെ കളർ സ്പ്രെഡ് ആയിട്ടുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ആ ഒരു ഭാഗം കൂടെ നമ്മൾ നല്ല രീതിയിലൊന്ന് പെയിൻറ്റ് പെയിൻറ്റ് ചെയ്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് ഡ്രൈ ആവാൻ വേണ്ടി വെച്ചു. ഇതാ ഇതേപോലെ കുറച്ച് സമയം ഒന്ന് വെയിലത്ത് വെച്ചിട്ട് ഞാൻ നന്നായിട്ട് ഡ്രൈ ആക്കി എടുത്തു. അങ്ങനെ അത് ഡ്രൈ ആവുന്ന ടൈമിൽ നമുക്ക് കുറച്ച് പേപ്പേഴ്സിൽ കുറച്ച് കട്ടിങ്സും പെയിൻറ്റിങ്സും ഒക്കെ ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന പഴയൊരു ഡയറീൻ്റെ പേപ്പർ എടുത്തു. ഞാൻ എന്നിട്ട് അതിൽ ഇതേപോലെ അത് രണ്ട് മടക്കാക്കിയിട്ട് ഇതേപോലെ റാന്ന് എഴുതിയ പോലെ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ട് മടക്കാക്കിയത് കൊണ്ട് തന്നെ ഇതേപോലെ രണ്ട് പീസ് കിട്ടും. അതിൻ്റെ നടുവിലൂടെ നമുക്കൊന്ന് ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ട് രണ്ട് പീസാക്കി എടുക്കാം. പിന്നെ അതിൻ്റെ ആ അടിയിലത്തെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ ഒരു കുറച്ച് ഭാഗം നമ്മൾ ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് ഇതേപോലെ ആക്കി എടുക്കുന്നുണ്ട്. ഫോൾഡ് ജസ്റ്റ് ഫോൾഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു കരടിക്കുട്ടീൻ്റെ ഷേപ്പാണ്. അപ്പോൾ ഈ ഒരു കരടിക്കുട്ടീൻ്റെ ഷേപ്പിന് വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ മേലത്തെ ആ ഒരു ചെവി വേണമല്ലോ, അപ്പോൾ ആ ഒരു ചെവീൻ്റെ ഭാഗമാണിത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ ആ ഒരു ചിരട്ടയിൽ ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു സെയിം കളർ തന്നെ ഈ ഒരു രണ്ട് കളറും കൂടെ പിന്നെ ഇതേപോലെ ചെയ്ത് കൊടുക്കുകയാണ്. നേരത്തെ നമ്മൾ ചെയ്ത പോലെ തന്നെ ഒരു ഭാഗം ഇതേപോലെ മുഴുവനായിട്ട് ഈ ഒരു സ്കിന്നിൻ്റെ കളർ ചെയ്ത് കൊടുത്തു. എന്നിട്ട് അതിൽ റാ പോലെ ഒരു ഭാഗം നമ്മൾ വിട്ടിട്ടുണ്ട്. ആ ഒരു ഭാഗത്ത് നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു കാപ്പി കളറും കൂടെ ചെയ്ത് കൊടുത്തിട്ട് രണ്ട് പേപ്പറിലും, അതായത് രണ്ട് ചെവിയും നമ്മൾ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ട് സ്കിന്നിൻ്റെ കളർ കൊടുത്തതിന് ശേഷം ആ ഒരു കാപ്പി കളർ കൂടെ നമ്മൾ ആ ഒരു റാന്ന് എഴുതിയ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പേപ്പർ ആണെങ്കിലും കുറച്ച് സമയം എടുക്കും അത് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിത് രണ്ടും മാറ്റി വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഡ്രൈ ആക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്ന ചിരട്ട നമ്മൾ എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കരടിൻ്റെ ബാക്കി ഷേപ്പും കാര്യങ്ങളൊക്കെ വരച്ചു കൊടുക്കണമല്ലോ, അതായത് ഫേസിൽ വരുന്നതൊക്കെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ ഒരു ചിരട്ട എടുത്തു. ഇനി അതിലേക്ക് നമ്മൾ ഇതേപോലെ ബ്ലാക്ക് കളർ വെച്ചിട്ട് ഇതേപോലെ ഇത് കണ്ണാണ് വരച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു നീളത്തിലുള്ളൊരു റൗണ്ട് അങ്ങനെ വേണം പറയാൻ, ശരിക്കും സർക്കിളല്ല, ജസ്റ്റ് ഒരു നീളത്തിലുള്ളൊരു ഷേപ്പ്. അങ്ങനെ ഇതേപോലെ രണ്ട് റൗണ്ട് ഷേപ്പ് കൂടെ നമ്മളിങ്ങനെ ആ ഒരു കാപ്പി കളറിൻ്റെ മേലെയായിട്ട് ഈ ഒരു ഭാഗത്തായിട്ട് വരച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ മൂക്കും വായും ഈ ഒരു ഭാഗത്തായിട്ട്, അതായത് ഈ ഒരു കാപ്പി കളർ വരുന്ന ആ ഒരു ഭാഗത്ത് ഇതേപോലെ മൂക്കും വായൊക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അത് റെഡി ആയിട്ടുണ്ട്. ഇനി അതിനുശേഷം നമ്മൾ ആ ഒരു കണ്ണിൻ്റെ ഭാഗം ഉണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലായിട്ട് നമ്മളൊരു കൃഷ്ണമണി പോലെ ഒരു വൈറ്റ് കളറിൽ ഇതേപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഡ്രൈ ആവാത്തത് കൊണ്ട് തന്നെ ചെറിയ രീതിയിൽ സ്പ്രെഡായി, എങ്കിലും നമ്മൾ കട്ട് ചെയ്ത് കുറച്ചുകൂടെ പെയിൻറ്റ് ചെയ്ത് കൊടുത്തപ്പോൾ കുഴപ്പമുണ്ടായിരുന്നില്ല, നല്ല രീതിയിൽ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് അതിൻ്റെ മേലായിട്ട് ആ ഒരു ലൈൻ ലൈൻ ഇട്ട് കൊടുക്കണം, ഒരു ലൈന് പോലെ ആ ഒരു ബ്ലാക്ക് കളറിൻ്റെ മേലെ. അതിന് വേണ്ടിയിട്ട് നമ്മൾ പോയിൻറ്റിങ് ബ്രഷ് ഉപയോഗിച്ചിട്ട് ഇതേപോലെ ലൈന് പോലെ ഇതേപോലെ രണ്ട് കണ്ണിൻ്റെ അവിടെയായിട്ട് ഇതേപോലെ വരച്ച് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ വരച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ ചെവി അവിടെ നല്ല രീതിയിൽ ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഈ രണ്ട് ചെവികളും ഈ ഒരു ഭാഗത്തായിട്ട് തലേൻ്റെ ഈ ഒരു മുകളിലത്തെ ആ ഒരു ഭാഗത്തായിട്ട് ഒട്ടിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒരു ആകൃതിയിലേക്ക് നമ്മൾ ഇതേപോലെ ഗ്ലൂ ഗണ്ണ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളത് രണ്ടും ഒട്ടിച്ച് സെറ്റാക്കി. അപ്പോൾ ഗ്ലൂ ഗണ്ണ് ഒട്ടിച്ചതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പണി കഴിഞ്ഞു. അങ്ങനെ നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു കരടിക്കുട്ടീൻ്റെ ചെറിയൊരു പെൻ ഹോൾഡറാണ് നമ്മൾ ചെയ്യാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതായിരുന്നു ഇതിൻ്റെ ഫൈനൽ ലുക്ക്. നമ്മുടെ കയ്യിലുണ്ടായിരുന്ന പെന്നും പിന്നെ അതേപോലെ തന്നെ ബ്രഷൊക്കെ ഞാൻ അതേപോലെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് എന്താ ഇപ്പോൾ പറയുക, ടേബിൾ ഡെക്കോറെന്നോ ഹോം ഡെക്കോറെന്നോ അല്ലെങ്കിൽ ഇതുപോലെ പെൻ ഹോൾഡറെന്നോ ഒക്കെ പറയാം. നമുക്ക് കുട്ടികൾക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം തന്നെയായിരിക്കും. നമുക്കിത് നല്ല രീതിയിൽ ഉണ്ടാക്കി വെച്ചാലും അടിപൊളിയായിരിക്കും. കുട്ടികൾക്ക് വേണമെങ്കിലും ഈസി ആയിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്ന ഒരു ക്രാഫ്റ്റാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.